അങ്ങനെ നമ്മുടെ സൂപ്പർ കപ്പ് ക്യാമ്പയിൻ വളരെ ദയനീയമായ പരാജയത്തോടെ അവസാനിച്ചു. ദയനീയമെന്ന് പറഞ്ഞത് സെമിയിൽ കടക്കാനായിട്ട് ഇത്രയും നല്ല ചാൻസ് ഉണ്ടായിരുന്നിട്ടും അതിങ്ങനെയൊക്കെ ബോട്ടിൽ ചെയ്യാൻ നമുക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് തൽക്കാലം ഈ തോൽവിയിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള എക്സ്ക്യൂസിലേക്ക് കടക്കാം. കണ്ടീഷൻസ് മോശമായിരുന്നു, ഇതുപോലുള്ള ഗ്രൗണ്ടിൽ കളിക്കാൻ കഴിയില്ല, പ്ലെയേഴ്സൊക്കെ ഇഞ്ചേർഡ് ആവാൻ നല്ല റിസ്ക്കുള്ള കണ്ടീഷനാണ് ഫെഡറേഷൻ നമുക്ക് തന്നത്. തന്നെ സംബന്ധിച്ചിടത്തോളം ഫെഡറേഷൻ നൽകിയ കണ്ടീഷൻസ് വളരെയധികം ലജ്ജാകരമായിരുന്നു എന്നാണ് നമ്മുടെ കോച്ച് മത്സരശേഷം അഭിപ്രായപ്പെട്ടുള്ള സംഭവം സത്യമാണെങ്കിലും നമ്മൾ ജയിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടീഷൻസിനെ കുറിച്ച് ഇങ്ങനെ പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവർക്കും സെയിം കണ്ടീഷൻസൊക്കെ തന്നെയാണ്. തോറ്റപ്പോൾ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് നമുക്കറിയില്ല. ഇതിനെ എക്സ്ക്യൂസായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. എന്നാൽ ഈ ഗ്രൗണ്ടിൻ്റെ മോശം അവസ്ഥ നമ്മളെ ബാധിച്ചിട്ടില്ല എന്നും പറയാൻ പറ്റില്ല. കാരണം ആദ്യ മത്സരത്തിൽ കളിച്ചിട്ടുള്ള അമയെ പിന്നെ രണ്ട് മത്സരങ്ങളിലും സ്ക്വാഡിൽ പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. അമയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉയരുമ്പോഴും ഒരു പക്ഷേ ഈ മോശം ഗ്രൗണ്ടിൽ കളിച്ചത് കൊണ്ടോ പരിശീലന ഗ്രൗണ്ടിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചത് കൊണ്ടോ പരിക്ക് പിടിപെട്ട് താരം പുറത്തിരിക്കുന്നതാണോ എന്നുള്ള കാര്യം പോലും വ്യക്തമല്ല. എന്തായാലും നമ്മൾ തോറ്റു. ഇനിയിപ്പോൾ അടുത്തത് എന്താണെന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിയേണ്ടത്. ക്ലബ് എന്തായാലും നമ്മൾ പുറത്തായ കാര്യം അഡ്രസ്സ് ചെയ്തുകൊണ്ട് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു അവസാനമല്ല ടൂർണമെൻറ്റിൽ ഉണ്ടായത്. മത്സരത്തിൽ പിന്തുണച്ച ആരാധകർക്ക്, ട്രാവലിംഗ് ഫാൻസ് ഒരുപാടുണ്ടായിരുന്നു, അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഉടനെ കാണാമെന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപക്ഷെ കൊച്ചിയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് വരുന്നതായിരിക്കാം, ക്യാമ്പ് തുടരുന്നതായിരിക്കാം, അതൊന്നും വ്യക്തമല്ല. എന്തായാലും അങ്ങനെ ഒരു പോസ്റ്റും നമ്മുടെ ക്ലബ്ബ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്.